Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
ശക്തമായ കാറ്റിലും മഴയിലും തൃശൂർ ഷൊർണൂർ പ്രധാന പാതയിലെ വാഴക്കോട് പ്രദേശത്തെ മരം പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈകിട്ട് അഞ്ചരയോട് കൂടിയുണ്ടായ ശക്തമായ കാറ്റിലാണ് റോഡിലേക്ക് മരം പൊട്ടി വീണത്. Vadakkanchery highway S I Nandan, senior police ഓഫീസർമാരായ പ്രിൻസ്, എൽസൺ, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും നാട്ടുകാരും ചേർന്ന് മരം നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. അപകട ഭീഷണിയിലായിരുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് നിരവധി തവണ വനം വകുപ്പിനോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്ന് നാട്ടുകാരുടെ പരാതി.